ഇത്രയും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ saji cherian സർ, മറ്റ് ആ, വിശിഷ്ട വ്യക്തികളെ, എത്രയും സ്നേഹം നിറഞ്ഞ chengannur നിവാസികളെ, കുടുംബശ്രീ പ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആ, കുടുംബശ്രീ എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ ഒരു ഉത്സവമാണ്. ഇവിടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ഒരു പത്ത് ദിവസമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ആ, ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഫുഡ് സ്റ്റാളിലൊക്കെ റെക്കോർഡ് സെയിൽസൊക്കെ നടന്നു എന്ന്. നിങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ചായക്കടയിലിരുന്ന് ഗോസിപ്പ് പറയാനൊക്കെ ഉള്ള ഒരവസരമുള്ളതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് വ്യക്- വളരെ കൃത്യമായിട്ടറിയാം. ഒരു പത്ത് ദിവസമെങ്കിൽ പത്ത് ദിവസം ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നും അമ്മായിയപ്പനിൽ നിന്നും അമ്മായിയമ്മയിൽ നിന്നും അച്ഛന്മാരിൽ നിന്നും അമ്മമാരിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്പേസിൽ നിങ്ങൾക്ക് ആഘോഷിക്കാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ആ ആഘോഷം ഒരു തരത്തിലും കുറയ്ക്കണ്ട. നിങ്ങളാണ് ഈ നാടിൻ്റെ തന്നെ, ഒരു വീടിൻ്റെ നാടിൻ്റെയും ഒക്കെ ശക്തി. ആ നാട്ടിലെ ആ വീട്ടിലെ സ്ത്രീകളൊക്കെ തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ നിങ്ങളുടെ ആഘോഷം വളരെ വലിയ രീതിയിൽ തന്നെ നടക്കട്ടെ. ഒന്നും നോക്കണ്ട, അർമാദിക്കുക. പത്ത് ദിവസം ഇനി എപ്പോഴും ഇതുപോലത്തെ അവസരങ്ങൾ കിട്ടില്ല. അപ്പോൾ അത് മാക്സിമം യൂസ് ചെയ്യുക. തിരിച്ചു ചെന്ന് ഒരുപാട് സു- സൗഹൃദങ്ങളുടെയും ഒക്കെ കഥകൾ തിരിച്ച് വീട്ടിൽ ചെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ, ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് നടത്തിയതിന് kerala സർക്കാരിനോടുമൊക്കെ ഉള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നക്കാരനായിട്ട് മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീധനം എന്നൊക്കെ പറയുന്ന വിഷയങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ പൊന്ന് പൊന്ന് എന്നുള്ളൊരു ഒരു കൊമോഡിറ്റി ഒരു വലിയ പ്രശ്നക്കാരനായിട്ട് മാറാറുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന സ്ത്രീധനം എന്നൊക്കെ പറയുന്ന ഒരു വിഷയത്തെ, വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തെ കമേഴ്ഷ്യലായിട്ടുള്ള ഒരു എൻ്റർടൈനർ സിനിമയുടെ ചേരുവകളൊക്കെ ചേർത്ത് നല്ല പാട്ടും ആക്ഷനും കോമഡിയും ഇമോഷണൽ രംഗങ്ങളൊക്കെ ആയിട്ടുള്ള പല ചേരുവകളൊക്കെ ചേർത്ത് തേച്ച് മിനുക്കിയെടുത്ത് നിങ്ങളിലേക്ക് ഒരു രണ്ട് മണിക്കൂർ തൻ ഏഹ് ഒരുക്കിയിരിക്കുന്ന ഒരു സിനിമയാണ്. എന്നാൽ നിങ്ങൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും എൻ്റർടൈൻഡ് ആവും, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവും.